Hi friends, Samsung Galaxy mobile ഫോണിൽ U S B O T G work ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അത് എങ്ങനെ ഫിക്സ് ചെയ്യാമെന്ന് കാണിക്കാം. ആദ്യം സെറ്റിങ്സിൽ പോവുക. ഈ സെറ്റിങ്സ് ആപ്പ് ഐക്കണിൽ ടാപ്പ് ചെയ്തിട്ട് താഴോട്ട് പോയി എബൌട്ട് ഫോണിൽ ടാപ്പ് ചെയ്യുക. അതിനുശേഷം വീണ്ടും താഴോട്ട് പോയി സോഫ്റ്റ്വെയർ ഇൻഫോർമേഷനിൽ ടാപ്പ് ചെയ്യുക. വീണ്ടും താഴോട്ട് പോയാൽ നമുക്കിവിടെ ബിൽഡ് നമ്പർ കാണാം. കണ്ടോ, ബിൽഡ് നമ്പർ. ഈ ബിൽഡ് നമ്പറിൽ നമ്മൾക്ക് സെവൻ ടൈംസ് ടാപ്പ് ചെയ്യണം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. അതിനുശേഷം ഇവിടെ ഒരു മെസ്സേജ് കാണാം, developer mode has been enabled. ബാക്കിലോട്ട് പോവുക, വീണ്ടും ബാക്കിലോട്ട് പോവുക. ഇവിടെ വീണ്ടും താഴോട്ട് പോയി കഴിഞ്ഞാൽ ഡെവലപ്പർ ഓപ്ഷൻസ് എന്ന് പറയുന്നൊരു പുതിയ ഓപ്ഷൻ കാണാം. ഇവിടെ ടാപ്പ് ചെയ്യണം. ഇപ്പോൾ നമുക്ക് ഇവിടെ കുറേ ഓപ്ഷൻസ് കാണാം. ഇതെല്ലാം ഡെവലപ്പർ ഓപ്ഷൻസ് ആണ്. ഈ ലിസ്റ്റിൽ നിന്നും ആദ്യം യു എസ് ബി debugging കണ്ടുപിടിക്കുക. കണ്ടോ, ഇത് എനേബിൾ ചെയ്യുക. അതിനുശേഷം വീണ്ടും താഴോട്ട് പോയി നെറ്റ്വർക്കിംഗ് സെക്ഷൻ കണ്ടുപിടിക്കുക. ഇവിടെ നമുക്ക് നെറ്റ്വർക്കിംഗ് സെക്ഷൻ കാണാം. ഇതിൻ്റെ താഴെയായി default U S B configuration കാണാം. ഇവിടെ ടാപ്പ് ചെയ്യുക. ഇവിടെ കുറേ ലിസ്റ്റ് ഓഫ് ഓപ്ഷൻസ് കാണാം. ഈ ലിസ്റ്റിൽ നിന്ന് ആദ്യത്തെ ഓപ്ഷനായ ട്രാൻസ്ഫറിങ് ഫയൽസ് ഇത് സെലക്ട് ചെയ്യുക. ഓക്കെ, അതിനുശേഷം നിങ്ങളുടെ U S B device connect ചെയ്യുക. അത് വർക്ക് ചെയ്യും. ഇങ്ങനെ നമുക്ക് U S B O T G issues fix ചെയ്യാം. ഇനി ഇത് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം ഈ ഡെവലപ്പർ ഓപ്ഷൻസ് ഓഫ് ചെയ്യണം. ഇതിങ്ങനെ എപ്പോഴും ഓണാക്കി വെക്കരുത്. അതൊരു സെക്യൂരിറ്റി പ്രോബ്ലംസ് ഉണ്ട്. അതുകൊണ്ട് ഇത് ഉപയോഗിച്ചതിന് ശേഷം ഓഫ് ചെയ്യുക. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക.